ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഓണമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളിലേക്കൊക്കെ നമ്മൾ മലയാളികൾ കടന്നു കഴിഞ്ഞു. ഇത് കോഴിക്കോട് നമ്മുടെ പാളയം മാർക്കറ്റിലെ ഓണത്തിനോടനുബന്ധിച്ച് പൂക്കളുടെ ഒരു വൻ ശേഖരണം തന്നെയാണ് ഇന്നലെ രാത്രിയിൽ ഇവിടെ കാണാനിടയായത്. അതിമനോഹരമായിട്ടുള്ള വെറൈറ്റികൾ, പലതരത്തിലുള്ള കളറുകളുള്ള റോസയും ചെണ്ടുമല്ലിയും ജമന്തിയും ഒക്കെ നിറഞ്ഞ പാളയം മാർക്കറ്റ് കാണാൻ, രാത്രിയിൽ കാണാനൊരു പ്രത്യേക വൈബ് തന്നെയാണ്. എത്ര പറഞ്ഞാൽ ആ ഭംഗി നമുക്കിങ്ങനെ കണ്ട് ഇരുന്ന് ആസ്വദിച്ചു പോകും. നമ്മുടെ നാടുകളിലും ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ ഹോൾസെയിലായിട്ട് പൂക്കളും മറ്റു ഓണത്തിനോടനുബന്ധിച്ചുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഈ രാത്രി ഈ വൈകിയ വേളയിൽ ഏകദേശം പതിനൊന്നരയോട് അടുക്കുന്നു. എന്നിട്ടും ഉണർന്നിരിക്കുന്ന ഒരു പ്രദേശമായിട്ട്, ഒരു നാടായിട്ട് കോഴിക്കോട് പാളയം മാർക്കറ്റ് മാറിയിട്ടുണ്ട്. പച്ചക്കറി കടകളിലെല്ലാം തന്നെ നല്ല തിരക്ക് തന്നെയുണ്ട്. ഇല്ല, ഹോൾസെയിലായിട്ട് പൂക്കൾ വേണ്ടവർക്ക് അങ്ങനെ ചാക്ക് കണക്കിന് പൂക്കൾ മേടിക്കാനുള്ള സൗകര്യമുണ്ട്. ഇന്നലെ ഒന്നും അത്ര വലിയ വിലയൊന്നും ഇന്ന് വന്നിട്ടില്ല. പക്ഷേ ഓണം അടുക്കും തോറും പൂക്കൾക്കൊക്കെ നല്ല വില വരും എന്ന് നമുക്കറിയാം. പ്രത്യേക ഒരു കാഴ്ച കണ്ടില്ലേ, പച്ചക്കറി മാർക്കറ്റൊക്കെ ഇപ്പോഴും ഓണായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ആൾക്കാരൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നുമുണ്ട്, വാങ്ങുന്നുമുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ കോഴിക്കോട് പാളയം മാർക്കറ്റ് നമുക്ക് പറഞ്ഞാൽ തീരാത്ത അനുഭൂതിയാണ്. എല്ലാവരുടെയും പഴമക്കാരുടെയും പുതുമക്കാരുടെയും ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ കോഴിക്കോട് പാളയം മാർക്കറ്റ് ഞാൻ നിങ്ങൾക്ക് കാഴ്ചവെക്കുകയാണ്. കണ്ടില്ലേ, പൂക്കൾ അടുക്കി വെക്കുകയാണ്, ഒരുങ്ങുകയാണ് നമ്മൾ മലയാളികൾ ഓണത്തിന് വേണ്ടിയിട്ട്. അത്ര മനോഹരമായ കാഴ്ചയാണ്. ലോഡ് കണക്കിന് കുന്നുകൂട്ടി കിടക്കുന്ന വാടാമല്ലിയും ജമന്തിയും എല്ലാം നിറഞ്ഞ ആ പാളയം മാർക്കറ്റ് അത് കാണാൻ തന്നെ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ രാത്രി ടൈമിൽ ഇറങ്ങുകയാണെങ്കിൽ ഒരു പ്രത്യേക കാഴ്ചയാണ്. കണ്ണിനും മനസ്സിനും എല്ലാം ഒരു കുളിർമയേകുന്ന, മനസ്സ് ശാന്തമാക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് മുല്ല മൊട്ടുകളാണ് ആ വെള്ള കവറുകളിൽ ഇങ്ങനെ വെച്ചേക്കുന്നത്. ഞാനത് ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ മുല്ലമൊട്ട് ഇങ്ങനെ കവറിലാക്കി വെക്കുന്ന മുല്ല ആ പൂമാല ആണ് കണ്ടിട്ടുള്ളത്. അതൊക്കെ നമുക്ക് കാണാത്ത മതി വരാത്ത ഒരു കാഴ്ച തന്നെയാണ്. Okay, bye.